വെച്ച കോഴീന്റെ മണം.
അയ്യോ
ഇത് എവിടെന്നാ ഈ കോളിംഗ് ബെൽ?
അയ്യോ.
ഓ, കോളിംഗ് ബെല്ല ബോസാണല്ലേ? ബോസിന്റെ ചിരിയായിരുന്നല്ലേ? ഞാൻ വിചാരിച്ച കോളിംഗ് ബെല്ലടിക്കുമായിരുന്നു. എന്ത് പറ്റി? എന്താ ഇങ്ങനെ കക്കക്കാന്ന് ചിരിക്കുന്നേ?
ഓ അതാണോ? എടി, നമ്മളെ ദിലീപേട്ടല്ലേ പുതിയ സിനിമ ഇറങ്ങിയിരുന്നില്ലേ, പ്രിൻസ് ആൻഡ് ഫാമിലി?
ഓ
അതിന്റെ സീൻ ഓർത്ത് ഞാൻ ചിരിച്ചു പോയതാടി.
ഓ അതാണോ?
ഓ
ഞാൻ വിചാരിച്ചു ബോസിന് വട്ടായത്.
ഡി, തുടരും മോഹൻലാൽ എന്ന നടന്റെ തിരിച്ചുവരവാണ് എന്ന് ആരാധകർ പറയുന്നത് പോലെ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ തിരിച്ചുവരവാണെന്നാണ് ആരാധകരൊക്കെ പറയുന്നത്.
അത് ആരാധകര്, അത് ആരാധകര്, ആരാധകര്.
അതെന്തെങ്കിലും
പക്ഷെ അങ്ങനെ ആവണമെന്നില്ലല്ലോ. ആരാധകർ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ലല്ലോ. കാരണം 2017 അരുൺ ഗോപിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ദിലീപിന് വലിയ ഹിറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല, അതറിയാലോ.
അതിന്
അപ്പോ ജാക്ക് ആൻഡ് ഡാനിയൽ, കേശു വീടിന്റെ നാഥൻ മുതൽ വലിയ പ്രതീക്ഷകളോടെ ഇറങ്ങിയ ബാന്ദ്രയും തങ്കമണിയും അടക്കമുള്ള ചിത്രങ്ങൾ തിയേറ്ററിൽ വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. അതുപോലെ ഇതും. കാരണം കേശു വീടിന്റെ നാടൻ ഇറങ്ങാൻ പോകുന്നു, ജാക്ക് ആൻഡ് ഡാനിയൽ ഇറങ്ങാൻ പോകുന്നു, എന്തൊക്കെയായിരുന്നു.
എടി
എന്നിട്ട് ജഗ പോക എന്തെങ്കിലും നടന്നാ?
എടി പിങ്കി, നിന്നെ പോലുള്ളവരൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ വലിയ ഹൈപ്പൊന്നും കൂടാതെ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി ആരാധകർ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഞാൻ കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
എടി, വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ദിലീപിന്റെ ചിത്രം ഇതുപോലെ മനസ്സറിഞ്ഞ് ചിരിച്ച് കാണുന്നത് എന്നാണ് പ്രേക്ഷകരുടെ പലരും പറയുന്നത്. മാത്രമല്ല, ദിലീപിന്റെ കരുത്തുറ്റ മേഖലയായ കോമഡിയിൽ ഇക്കുറി പാളിപ്പോയിട്ടില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്.
ആളിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയം.
പാളിപ്പോയിട്ടില്ല.
ആ ആ പറ പറ പറ, ബാക്കി ഞാൻ പറയാം.
പഴയ ദിലീപിനെ ഇതിൽ കാണാം എന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. ഇപ്പോൾ ദിലീപ് അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം ഈ പടത്തിൽ കാണാമെന്നും പറയുന്നുണ്ട്. പിന്നെ കണ്ടിറങ്ങിയവരുടെയൊക്കെ ഒരു ഇതനുസരിച്ച് ദിലീപിന്റെ അവസ്ഥകളൊക്കെ നമുക്കറിയാലോ.
ആ ഞാൻ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
അപ്പൊ അതൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയുന്നുണ്ട്.
ആ
മാത്രമല്ല, മറ്റേ ജനഗണമന സംവിധായകൻ ഡിജോ അല്ലേ, നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനൊപ്പം സിനിമ കാണാൻ എത്തിയിരുന്നു.
ആ ആ അറിയാം അറിയാം, മറ്റേ സൂപ്പർ ഹിറ്റ് സിനിമ. ആ ആ ഓ
അങ്ങേര് പറഞ്ഞെന്താ പറയാ, ഗംഭീര പടമാണെന്നാണ്. ഡിജോ പറഞ്ഞെന്താണ്?
അങ്ങേരെ പറയൂ, അങ്ങേരെ പറയൂ.
ഗംഭീര പടമാണെന്ന്.
ആ ആ
അത് നമ്മൾ തിയേറ്ററിന് പുറത്ത് വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്, അല്ലാണ്ട് വേറെ എവിടുന്നേലും മാറി നിന്ന് പറഞ്ഞതൊന്നുമല്ല.
Okay okay okay. ആ
ഓ ആ ഇത് എല്ലാവരും കാണേണ്ട ചിത്രമാണെന്നും ദിലീപിന്റേത് ഗംഭീര പെർഫോമൻസ് ആണെന്നും ഡിജോ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്തെ വിഷയം പറയുന്ന ഒരു കഥയാണെന്ന് തോന്നിയിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചതെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. ദിലീപേട്ടൻ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇതൊരു കറ കളഞ്ഞ പക്ക ഫാമിലി എന്റർടൈൻമെന്റ് സിനിമയാണ്, മനസ്സിലായോ? പിന്നെ ദിലീപ് തങ്ങളെ പൂർണ്ണമായി വിശ്വസിച്ചേൽപ്പിച്ച സിനിമയാണെന്നാണ് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അഭിനേതാക്കളെയോ ടെക്നീഷ്യൻസുമാരെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കുന്നതിന് ഞാൻ ഒന്ന് നാക്ക് പഠിച്ചതാ.
നാക്കടിച്ചായിരുന്നു.
നീ പല്ല് വെച്ചിട്ടില്ലല്ലോ, പോയി പല്ല് വെച്ചിട്ട് വായനാട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ പല്ലൊക്കെ തേച്ച് കേട്ടല്ല. ആ ആ വിഷയം വാ.
എടി, ആ നീയല്ലേ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് പിന്നെ പിങ്കി.
ബോസിന്റെ പെട്ടെന്ന്.
ഞാൻ ദിലീപിനെ കുറിച്ച് പറയുമ്പോ കുറച്ച് സീരിയസ് ആണ്. അപ്പൊ ഇടയ്ക്ക് നാക്ക് കുളിക്കുന്നും വരും.
ആ ഓക്കെ, ആ ഓക്കെ,
കാരണം ഞാൻ അത്രയും സന്തോഷത്തിലാണ്. കാരണം ദിലീപിന്റെ സിനിമ കണ്ടതിന് ശേഷം ഞാൻ സന്തോഷം ആർമാദിക്കുകയാണ്.
ആ സന്തോഷം ഞാൻ കണ്ടതാണല്ലോ, കോളിംഗ് ബെല്ലിനെ പോലെ ചിരിക്കുന്നത്.
ആ ആ ആ നിന്റെ പുച്ഛം എനിക്ക് എവിടേക്കാന്ന് മനസ്സിലാകും. പക്ഷെ അതെനിക്ക് തിരിച്ചടിക്കാൻ വരും എന്ന് നീ മറക്കരുത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സിനിമയുടെ ടെക്നീഷ്യൻസ്മാരെയോ അല്ലെങ്കിൽ അഭിനേതാക്കളെയോ തെരഞ്ഞെടുക്കുന്നതിലോ ഒന്നിനും dileep ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. അതിന്റെ റിസൾട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ലിസ്റ്റിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സൂപ്പർ ഹിറ്റ് മൂവി തന്നെയാണ് കിട്ടിയതെന്നാണ് 100% ഉറപ്പിച്ച് പറയുന്നത്.
പക്ഷേ ഇതിനെതിരെ വന്ന കമന്റുകളൊന്നും അപ്പൊ ബോസ് കണ്ടില്ലല്ലേ?
ആ ആ സ്വാഭാവികമായിട്ടും നല്ലത് വരുമ്പോ ചീത്ത കമന്റ് വരും.
ഇത് സിനിമ കണ്ടിറങ്ങിയവരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ചിത്രം നിരാശയാണ് സമ്മാനിച്ചതെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമ ഒരു തരത്തിലും പ്രേക്ഷകനോട് കണക്ട് ആകുന്നില്ല. ഒരു ശരാശരി ആദ്യ പകുതിക്ക് ശേഷം ക്രിഞ്ച് ഫെസ്റ്റായ രണ്ടാം പകുതിയാണ് വന്നതെന്നും ചില തമാശകൾ ഇടയ്ക്കിടെ ചിരിപ്പിച്ചെങ്കിലും വളരെ മോശം തിരക്കഥയിൽ പിറന്ന ഒരു ദുരന്തമായാണ് പ്രിൻസ് ആൻഡ് ഫാമിലി അനുഭവപ്പെട്ടത്. dileep തന്റെ കഥാപാത്രത്തെ ആവും വിധം ഭംഗിയാക്കിയിട്ടുണ്ട്. അല്ല, dileep
dileep ആ
തന്റെ കഥാപാത്രം ആവും വിധം ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പ്രായക്കൂടുതൽ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിലും നമുക്കറിയാൻ
പിങ്കി, നിനക്കിപ്പോ എത്ര വയസ്സായിണ്ടാവും?
22.
22 ആണെന്ന് കണ്ടാ തോന്നൂല, ഒരു 50 തോന്നും. അങ്ങനെയാണ് നിന്റെ ഫേസ് ഇരിക്കുന്നത്. ബാക്കി പറ.
ബോസിന് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് ഞാൻ വയസ്സ്
ഞാൻ ആധാർ കാർഡ് എടുക്കണോ?
എടുത്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ അതിലും സുന്ദരിയായതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ പറ. ഇനി നീ പറഞ്ഞു നിന്റെ നെഗറ്റീവ് വാരി വിതറും.
അപ്പം ഈ പ്രിൻസ് ആൻഡ് ഫാമിലി അനുഭവപ്പെട്ടതെന്നും dileep തന്റെ കഥാപാത്രത്തെ ആവും വിധം ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷെ പ്രായക്കൂടുതൽ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ഇത്തരം വേഷങ്ങൾ dileep ഇനി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പ്രായത്തെ ഒക്കെ കഥയിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വേഷത്തിൽ ഇനി ദിലീപിനെ കാണാൻ കഴിയില്ല. 50 വയസ്സൊക്കെ കഴിഞ്ഞു എന്നൊരു ബോധം ഇനിയെങ്കിലും വേണം. നായികയായി വന്ന നടി നല്ല ബോറായിരുന്നു. അവരുടെ കഥാപാത്രം ഞാൻ കണ്ടിരുന്നു കേട്ടോ, എനിക്കും തോന്നി അവരുടെ കഥാപാത്രം അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ആ കഥാപാത്രം എഴുതിയ ആളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് ശരിയാണ്. ആശ്വാസമായത് ജോണി ആന്റണിയാണ്. ജോണി ആന്റണി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബോസിന് തോന്നിയില്ലേ? എനിക്ക് തോന്നി, സൂപ്പർ ആയിരുന്നു കേട്ടോ. മാത്രമല്ല സിദ്ദിഖും ബിന്ദു പണിക്കരും എന്നിവരൊക്കെ നന്നായി. ധ്യാൻ ഒരു സൈഡ് റോൾ മാത്രമായി പോയോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല മഞ്ജു പിള്ള ഒക്കെ ഇപ്പോ ടൈപ്പ് കാസ്റ്റ് ആണെന്നാണ് ഒരു പ്രേക്ഷകന്റെ പ്രതികരണം.
എന്റെ പിങ്കി, നിന്നെ പോലുള്ള dileep വിരോധികൾ മാത്രമേ ഇങ്ങനെയൊക്കെ പറയുള്ളൂ.
എന്താ?
കാരണം പ്രിൻസ് ആൻഡ് the family എന്ന സിനിമയിൽ ദിലീപിനെ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ വലിയ നെഗറ്റീവുകളാണ് നേരിട്ടതെന്ന് സംവിധായകനായിട്ടുള്ള ബിന്റോ സ്റ്റീഫൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ.
ഓ ഞാൻ കണ്ടിരുന്നു.
അപ്പൊ സിനിമ ആ തുടക്കം മുതലേ നെഗറ്റീവ് ആണെങ്കിൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങളെ പോലുള്ള ഒരു വിഭാഗം പേര് നെഗറ്റീവായിട്ട് വന്നില്ലെങ്കിലേ
നമ്മളെ പോലുള്ളവര് ആ ഉം ഉം
ഉറപ്പല്ലേ എന്റെ പൊന്നോ? ആ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പാട്ടിറക്കിയപ്പോഴും പ്രൊമോഷൻ സമയത്തും എല്ലാം ഹേറ്റ് പ്രകടമായ ഒരു സംഭവം തന്നെയാണ്. സിനിമയുടെ ആദ്യ സ്ക്രിപ്റ്റ് സെറ്റ് ആയപ്പോൾ തന്നെ dileep ആയിരുന്നു മനസ്സിൽ. dileep ചിത്രം എന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ നെഗറ്റീവ് ആണെന്നാണ് നമ്മുടെ വിൻഡോ പറഞ്ഞത്.
ഉം ഉം
അപ്പൊ തന്നെ ഓൾമോസ്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ.
ഉം. ഓ, അപ്പൊ അത് ഞാൻ കണ്ടിരുന്നു, ഞാൻ അതൊക്കെ കണ്ടിരുന്നു, ഞാൻ നേരത്തെ കണ്ടിരുന്നു. സിനിമ ഒരു പ്രോജക്റ്റ് ആവുന്നത് വരെ ആയിരിക്കും കഷ്ടപ്പാടെന്നായിരിക്കും ആളുകൾ കരുതുന്നത്. എന്നാൽ ഈ സിനിമ പ്രൊമോഷന്റെ സമയത്തായപ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത് എന്നല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്?
എടോ, ഇത് ചില്ലറ കാര്യമൊന്നല്ല. ഒരു സിനിമ ഇറക്കാൻ വേണ്ടി ഒരാൾ കഷ്ടപ്പെടുന്നതിന്റെ പരമാവധി ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാ, dileep എന്ന് പറയുന്ന ആ മനുഷ്യൻ എത്ര വർഷമായിട്ട് സിനിമ ഫീൽഡിലുള്ളതായിരുന്നു.
ഉം. ഉം.
വിഷമമുണ്ട് ആലോചിക്കുമ്പോ.
അത് ബോസ് പറഞ്ഞ ശരിയാണ് കേട്ടാ.
അങ്ങേരെ മുഖം കാണുമ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, 50 വയസ്സായി ഇങ്ങനെയുള്ള കമന്റ് ഒക്കെ ഇടുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഇപ്പൊ 70 വയസ്സ് ഒക്കെ ആയിട്ടുള്ള മോഹൻലാൽ മമ്മൂട്ടി എങ്ങനെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്നില്ലേ?
പിന്നെ
dileepിന് പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, പറ്റാണ്ടൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇത്രയും ടെൻഷൻ, ഇത്രയും പ്രശ്നങ്ങൾ, ഒന്നിനു മുകളിലായിട്ട് ഒന്നിന് പ്രശ്നം, ഒന്നിനു മുകളിലായിട്ട് ഒന്നിന് പ്രശ്നം, നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ്.
ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്?
ആരാണ് ഉണ്ടാക്കിയത്?
ആരാണ് ഉണ്ടാക്കിയത്?
നിങ്ങളെ പോലുള്ളവർ, സത്യം അറിയാതെ നിങ്ങളെ പോലുള്ളവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഓ, നിങ്ങൾ, നമ്മളെ പോലുള്ളവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലാതെ കയ്യിലിരിപ്പല്ല.
പിങ്കി, നിനക്ക് ഇന്നത്തെ പഴങ്കഞ്ഞി ഞാൻ മിക്കവാറും തരൂല. dileepിനെ പറയുന്ന കുറ്റം പറയുന്ന ഒരുത്തനെ പോലും ഞാനിവിടെ വെച്ച് പൊറപ്പിച്ചിട്ടില്ല.
കുറ്റം പറയുന്നത് പോലെ കയ്യിലിരിപ്പുണ്ടല്ല, നമ്മൾ കുറ്റം പറയുന്നത് കൊണ്ടാണ് പ്രശ്നം, അല്ലാതെ കയ്യിലിരിപ്പുണ്ടെന്നല്ല.
എടി, പക്ഷെ dileepന്റെ പേര് പറയുമ്പോ തന്നെ നിന്നെ പോലുള്ള വിരോധികൾ ഹേറ്റ് തുടങ്ങുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്കറിയാലോ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും നിന്റെ അടുത്ത് പറയാനില്ല.
നന്നായി. പക്ഷേ dileepേട്ടന്റെ പേര് പറയുമ്പോൾ ഈ ഹേറ്റ് ക്യാമ്പയിൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ട് ഹേറ്റ് ക്യാമ്പയിൻ തുടങ്ങുന്നു? എന്തുകൊണ്ട് തുടങ്ങുന്നു?
എടി, ഞാനൊരു പറയട്ടെ, ഈ സിനിമയിലെ പാട്ട് ഇറക്കിയപ്പോൾ തന്നെ അതിലെ നെഗറ്റീവ് കണ്ടുപിടിച്ച് പങ്കുവെക്കുക, ഇതൊക്കെയായിരുന്നു ആ സമയത്ത് കണ്ടത്.
ഉം.
അതായത് സിനിമ ഇറങ്ങുന്നതിന് മുന്നേ പാട്ട് ഇറക്കിയപ്പോ ഒരു ഘട്ടത്തിലും സിനിമ ഉപേക്ഷിക്കണമെന്ന് കരുതിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
ആര്? സംവിധായകൻ.
ഉം.
12 വർഷമായി ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ആയിരുന്നു.
ഉം.
എനിക്ക് സിനിമ മാത്രമേ അറിയൂ. dileepേട്ടനെ പോലൊരാൾ അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും അഭിമുഖീകരിക്കാൻ അവർക്ക് സാധിക്കില്ലായിരുന്നു. ഇത്രയും പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കാൻ ഒരു മനുഷ്യനും പറ്റൂല, ചത്തുപോകും.
ഉം. ഉം.
അവർ എപ്പോഴും കരിയർ നല്ല സിനിമകൾ ചെയ്യാൻ കഷ്ടപ്പെടുന്നവരാണ്. അതിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ വരുന്നത്. ഇനി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കലയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളായത് കൊണ്ടാണ് ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ച് പിടിച്ചു നിൽക്കുന്നത്. സിനിമ ആദ്യം പറയാൻ പോയപ്പോ തന്നെ അദ്ദേഹത്തിന് സിനിമ ഇഷ്ടമായി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന മട്ടിലാണ് പോയത്.
ഓ, അങ്ങനെ.
നല്ല സിനിമയായിട്ടും ഹേറ്റേഴ്സ് ഉള്ളത് കൊണ്ട് സിനിമയെ ബാധിക്കുന്ന ഒരു ചിന്തയേ ഇല്ല.
ആ.
സിനിമയാണല്ലോ സംസാരിക്കുന്നത്. നല്ല സിനിമയാണെങ്കിൽ ആളുകൾ കാണും. കാരണം അറിയാലോ, മോഹൻലാൽ ഇത്രയും കാലമായിട്ട് എല്ലാ ചെയ്ത സിനിമകളെല്ലാം ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ്, പ്രശ്നമാണ് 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 പറഞ്ഞ് പോയി. അങ്ങനെ നല്ലൊരു സിനിമ കഥ വന്നപ്പോ എന്തായി, വീണ്ടും മോഹൻലാൽ അടിച്ചു കയറി. അതുപോലെ തന്നെയാണ് dileep.
പക്ഷേ
dileepന്റെ ആ കേസ് തീരാണ്ട് ഒന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ ബോസെ, പക്ഷേ രാമലീല ഇറങ്ങിയപ്പോൾ ഹിറ്റായത് അത് നല്ലൊരു സിനിമ ആയത് കൊണ്ടാണ്.
അത് ആ തുടക്കമല്ലടി, ആ കേസിന്റെ തുടക്ക സമയമായിരുന്നു. ഇപ്പൊ ആ കേസ് അത് വെറുപ്പിച്ച് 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 ദിലീപിനെ ഓരോ വിഷയത്തിൽ പെടുത്തി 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 ജനങ്ങളെ മനസ്സിൽ ഇല്ലാതാക്കി കളഞ്ഞു. അന്ന് ദിലീപ് കത്തി നിൽക്കുമായിരുന്നായിരുന്നല്ലോ, അപ്പോഴാണല്ലോ സിനിമ ഇറങ്ങിയത്.
പുര കത്തുമ്പോ വാഴ
പക്ഷെ ഇപ്പൊ ഹിറ്റേ ഇല്ല. പാവം, ആ മുഖത്തേക്ക് നോക്കുമ്പോ തന്നെ വിഷമമാണ്, എന്തോരം ക്ഷീണം.
പുര കത്തുമ്പോ വാഴ വെട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കേട്ടു. ഈ ഒരു അവസരം വന്നപ്പോ ദിലീപിനെ വെള്ളപൂശാനായിട്ട് കിട്ടിയ അവസരം ഒന്നും ബോസ് പാഴാക്കിയിട്ടില്ല കേട്ടോ.
നീ നേരത്തെ പറഞ്ഞില്ലേ രാമലീല ഇറങ്ങിയപ്പോ ഹിറ്റായ കാര്യം, അത് നീ സമ്മതിച്ചല്ലേ? ഡി ഡി ഒരു കാര്യം ഓർക്കണം, തുടരെ എന്ന സിനിമ കാണുന്നില്ലേ? വലിയ പ്രൊമോഷൻ ഒന്നും നടത്തിയിട്ടില്ല, പക്ഷേ സിനിമ നല്ലതായിരുന്നു, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, അവർ കണ്ടു. അതുകൊണ്ട് സിനിമ പറയട്ടെ, മൈബോസ് പോലെയോ ടു കൺട്രീസ് പോലെയോ ഒരു വലിയ കോമഡി ചിത്രമല്ല പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് നേരത്തെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ ദിലീപേട്ടനെ കോമഡി അവതരിപ്പിക്കുക എന്നല്ല ആലോചിച്ചത്, പ്രിൻസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിക്കുന്ന മലയാള സിനിമയിലെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ് ദിലീപ്. അതിന് ദിലീപിനെ തന്നെ പ്ലേസ് ചെയ്തു. ഒരിക്കലും ഒരു കോമഡി പ്രോമിസ് ചെയ്യുന്ന ചിത്രമല്ല ഇത്. അത് പ്രത്യേകിച്ച് അവരെടുത്ത് പറഞ്ഞ കാര്യമാണ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ ഹൈപ്പൊക്കെ വെച്ച് കയറിപ്പോയത് നമ്മളെ കുറ്റാണോ? പിന്നെ കുടുംബ പ്രേക്ഷകരെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ചിത്രമാണ്. അത് നേരത്തെ തന്നെ അങ്ങനെയാ. ദിലീപ് സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ്. കാരണം കുടുംബ പ്രേക്ഷകരാണ് ദിലീപിനെ എപ്പോഴും വിജയിപ്പിച്ചിട്ടുള്ളത്. അമിത പ്രതീക്ഷ വേണ്ടതില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ ആളുകൾക്ക് സിനിമയെ മനസ്സിലാകുന്നതാണ്.
വെള്ളപൂശാൻ തുടങ്ങി.
ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ പറഞ്ഞത്. അതിലെന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല സിനിമയായിരുന്നു. ആദ്യ സിനിമയിൽ സൂപ്പർ സ്റ്റാർ തന്നെ വേണമെന്നൊന്നും ചിന്തിച്ചിട്ടല്ല നമ്മുടെ സംവിധായകൻ ചെയ്തത്. സിനിമയ്ക്ക് ആരാണോ യോജിച്ചത് അയാളെ തെരഞ്ഞെടുക്കുക. അങ്ങനെയാണ് ദിലീപിനെ സെലക്ട് ചെയ്തത്. ദിലീപ് അത് മനോഹരമായി ചെയ്യുകയും ചെയ്തു. സിദ്ദീഖ് അടക്കമുള്ള താരങ്ങൾ സിനിമയിൽ എത്തിയത് യാദൃശ്ചികമായിട്ടാണ്. അവരൊക്കെ അത്യുഗ്രഹമായിട്ടാണ് സിനിമ ചെയ്തത്.
ഓ മനസ്സിലായി നമുക്ക്.
വയ്യ. പക്ഷെ
പറഞ്ഞ് വെള്ളഭൂഷൺ തുടങ്ങി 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 അവസാനം ബോസിന്റെ കാര്യം ഗോവിന്ദയാവാനുള്ള സാധ്യതയുണ്ട്.
ആതിരെ, അയ്യോ
ബോസേ ഏതാണ് ആദ്യം?
അത് പോട്ടെ. നിന്റെ പേരെന്തായിരുന്നു പറഞ്ഞ? പിങ്കി അല്ലേ? ആ പിങ്കി. ഇത് നീ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോ എന്റെ പേരൊക്കെ പോകുന്നത്?
ബോസ് ആ ഉവ്വ, ദേഷ്യം പിടിപ്പിക്കണേ. അതല്ലേ ഞാൻ പറഞ്ഞേ, ബോസ് വെള്ളപൂശാൻ തുടങ്ങി കഴിഞ്ഞാ ഇപ്പോഴൊന്നും നിർത്തത്തില്ലാന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ബോസ് വെള്ളപൂശാൻ തുടങ്ങി, അതോടെ തന്നെ ബോസിന്റെ കാര്യം ഗോവിന്ദയായി.
എടീ, ദിലീപേട്ടൻ നല്ല സിനിമ ചെയ്യുമ്പോ ആളുകൾ സ്വീകരിക്കും.
ഓ
അതാണ് ഇപ്പൊ കണ്ടത്. സിനിമ തിയേറ്ററൊക്കെ ഫുള്ളല്ലേ?
ഞാൻ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു. ആരും അതിന്റെ അടുത്തോട്ട് പോയോ എന്ന് തന്നെ സംശയമുണ്ട്.
എടി, നീയൊക്കെ എത്ര താഴ്ത്തിയാലും ഞങ്ങൾ ഉയർന്നു വരുമെടി.
ഓ ശരി, ഓ ശരി. അതൊക്കെ ഉയരണ്ട, അധികം ഉയർന്നു കഴിഞ്ഞാൽ താഴെ വീണ് കഴിഞ്ഞാൽ ഞാൻ തന്നെ ആശുപത്രി എടുത്തോണ്ട് പോകേണ്ട അവസ്ഥ വരും.